നമ്മളിന്ന് സെല്ലിൽ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള പ്രീമിയം കുർത്തി, അതായത് ഡിസൈനർ കുർത്തി, അതും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മുന്നേ കൊണ്ടുവന്ന കാറ്റഗറികളെല്ലാം അടിപൊളിയായിട്ട് സെയിലായി. അപ്പോൾ നമ്മൾ വീണ്ടും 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 നമ്മൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മെറൂൺ, ബ്ലാക്ക് ആൻഡ് ഗ്രേ, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അടിപൊളി ഡിസൈനർ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. M to four X L size വരെ. സൈസ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ആർക്കും അറിവ് വേണ്ട, ഫോർ എക്സൽ വരെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മൂന്ന് കളേഴ്സ് ഇപ്പോൾ ഞാൻ കണ്ട ഇട്ടത് ഡാർക്ക്, അതായത് ഈ ഈ മെറൂണൊക്കെ കിട്ടൽ ഭയങ്കര റെയറാണ്. കാരണം ഇത്ര ഇത് ഭയങ്കര ഡീപ്പായിട്ടുള്ള ഡാർക്ക് മെറൂണാണ് കേട്ടോ. ആക്ച്വലി ഇതാണെങ്കിൽ നല്ല ജെറ്റ് ബ്ലാക്ക് ടോൺ, അതുപോലെ തന്നെ ഗ്രേ ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഡിസൈൻ ഈ കൺസെപ്റ്റിലേക്ക് നമ്മളൊരു ഗ്രേ കളർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മെറൂണ്, ഇത് ജെറ്റ് ബ്ലാക്ക് ടോൺ ആൻഡ് ഇത് ഗ്രേ, അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ കാണാം. ഫസ്റ്റ് കളർ ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഡാർക്കർ മെറൂൺ. ഞാൻ പറഞ്ഞില്ലേ, ഈ മെറൂണൊക്കെ ഭയങ്കര റെയർ ഷെയ്ഡാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ഒരു മെറൂൺ അല്ല ഇത്, നല്ല ഡാർക്കർ മെറൂണാണ് എല്ലാം. അതുകൊണ്ട് ഈ വർക്കൊക്കെ വന്നിട്ട് ഇത്രയും ഇങ്ങനെ എംബ്രോയിഡറി വന്ന് അതുപോലെ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഭയങ്കര അത് അത്രയും ഭംഗിയായിട്ടാണ്, അത്രയും ഗോർജിയസ് ആണ് കേട്ടോ ഈ കളർ കാണാനായിട്ട്. എന്ത് രസമാണ് നോക്കി ഈ ഹാൻഡ് വർക്കൊക്കെ കണ്ടോ. ഇതൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചെടുത്തേക്കണ ഹാൻഡ് വർക്ക്സ് ആണ് കേട്ടോ. ഇതെല്ലാം എംബ്രോയിഡറി ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ഹാൻഡ് വർക്കൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇത് ഒരുപാട് ടൈം എടുക്കുന്നതാണ്. കാരണം ഇതൊരു ത്രെഡ് വർക്കാണ്, അതിൻ്റെ അപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ സൈഡിലേക്ക് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പർപ്പസ് നമ്മളിത് ഹാൻഡ് വർക്കിലേക്ക് കൊടുക്കുന്നത്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഈ സ്റ്റോണൊക്കെ ചെയ്തിട്ടുള്ളത് ഹാൻഡ് ഹാൻഡ് സ്റ്റോൺ ആണ്. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറ്. ഇതുപോലെ നല്ലൊരു കണ്ടോ ഈ നെക്കൊക്കെ കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ ഈ നെക്ക്. ഈ റൗണ്ട് നെക്കിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഡാർക്ക് മെറൂൺ ആണ്. ഇനി നമുക്ക് അടുത്ത രണ്ട് ഷെയ്ഡ്സ് കാണാം. ഈ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഗ്രേ കളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രേ കളറിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഒരു കോപ്പർ ഫിനിഷിങ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ ഇതുപോലെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഹാൻഡ് സ്റ്റോൺസ് ഒക്കെ നമ്മളിതിൻ്റെ മുകളിലേക്ക് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എംബ്രോയിഡറി പ്ലസ് ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് കളർ ഗ്രേ ആണ്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. Imported Rayon ലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. M to four X L size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് എവിടെ? അതല്ലേ അടിപൊളി. ഓ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് എല്ലാവരുടെയും ഫേവറാണ്. ജെറ്റ് ബ്ലാക്ക് ടോണിലാണ്, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറാണ്. കാരണം ഇത് സാധാ ഒരു ബ്ലാക്ക് അല്ല, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ഡീപ്പായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വർക്ക് കോപ്പർ ഫിനിഷിംഗ് ആണ്. വർക്ക് മൂന്നിന് സെയിം ആണ് കേട്ടോ വരുന്നത്. കളേഴ്സ് മാത്രമാണ് മാറ്റായിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ നമ്മൾ ഹാൻഡ് വർക്ക് ത്രെഡ് എംബ്രോയിഡറി കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഉള്ളത് കണ്ടോ. അടിപൊളിയല്ലേ? ജെറ്റ് ബ്ലാക്ക് ടോൺ വന്നപ്പോൾ ഈ വർക്കും കൂടി വന്നപ്പോൾ നല്ല രസമായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇതിന് നമ്മൾ റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്.
നമ്മൾ ഫോർട്ടി എയ്റ്റ് ലെങ്ത് വരെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, നോക്കിയേ, നല്ല എന്ത് രസമാണല്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഈ കാണിച്ച മൂന്ന് ഷെയ്ഡ്സും പർച്ചേസ് ചെയ്യണം. M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ് റയോണിലാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് കേട്ടോ നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുക, എന്നിട്ട് ആ, നമ്മളുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഡിസൈനർ കുർത്തി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ thank you.